അപ്പം ഗൈസ്, അപ്പോൾ ഇത് 30,000 കിലോമീറ്റർ ആയിട്ടില്ല, 2980 അല്ലേ?
ആയിട്ടില്ല.
2980 കിലോമീറ്റർ വരെ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് ചേട്ടനോട് ചോദിക്കാം, ഇപ്പം CNG വാഹനം എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്ക് എങ്ങനെയുണ്ട് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ? അപ്പം ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഇൻട്രോ നമ്മൾ എടുക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. രാവിലെ ആലപ്പുഴ ജില്ലാ ഹോസ്പിറ്റൽ വരെ നമ്മുടെ അവിടുന്ന് ഓട്ടം വന്നാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷം പിന്നെ നമ്മുടെ AC റോഡൊക്കെ നിങ്ങളൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല, വലിയ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ആലപ്പുഴ വന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ വന്നിട്ട് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് പാർക്കിൽ കിടക്കുമ്പോഴത്തേന് നമ്മുടെ വണ്ടി കണ്ടിട്ട് വണ്ടി പണിത് എവിടെയാണെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ചെമ്പക്കുളത്ത് കിടന്ന് വണ്ടി കൂടുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ഇരിക്കുന്നത് മാക്സിമയുടെ നമ്മുടെ CNG വെഹിക്കിളാണ് ചേട്ടൻ ഇരിക്കുന്നത്. അപ്പം ആ ചേട്ടൻ ഞങ്ങളോട് സംസാരിക്കുകയും കാര്യമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വണ്ടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിലവിലിപ്പം വണ്ടി 30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇത് ഈ കാണുന്നത്. ഇപ്പോൾ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി ചേട്ടൻ്റെ സർവീസും കാര്യങ്ങളും ഷോറൂം സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം മൈലേജും കാര്യങ്ങൾ, ബാക്കി പണിഭാഗങ്ങൾ എന്തെങ്കിലും വന്നോ, പിന്നെ എന്തെങ്കിലുമൊക്കെ കംഫോർട്ടും കാര്യങ്ങളും എല്ലാത്തിനും കുറിച്ച് ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. നിലവിലെ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോൾ CNG താല്പര്യമുള്ളവർ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ഓപ്പോസിറ്റ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഷേപ്പും വണ്ടി പണിതിട്ടേക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേന് ചേട്ടൻ എവിടെയാണ് പണിതെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മളോട് ചോദിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് വണ്ടി കേട്ടോ. ഇതിനകത്ത് എക്സ്ട്രാ ചേട്ടൻ വേറെ വർക്കൊന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങി ചെയ്തേക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് വണ്ടി കൊണ്ട് നടക്കുന്നത്.
ആയിട്ടില്ല.
2980 അല്ലേ? 2980 കിലോമീറ്റർ വരെ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് ചേട്ടനോട് ചോദിക്കാം, ഇപ്പം CNG വാഹനം എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്ക് എങ്ങനെയുണ്ട് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായത്തിൽ ഇത്ര ഒരു വർഷമായി വണ്ടി 16/1/2024 വണ്ടി എടുത്തത്. ഒരു വർഷമായി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും പണി ഭാഗങ്ങളായിട്ട് എന്തെങ്കിലും മെയിനായിട്ടുള്ള എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വണ്ടിക്ക് മെയിൻ ഒരു പരിപാടിയും പണിയും വന്നില്ല.
പണിയൊന്നുമില്ല.
ചെറിയ സർവീസിന് ചെല്ലുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പരിപാടി, പിന്നെ വീലൊക്കെ അഴിച്ച് ക്ലിയർ ചെയ്ത് ബ്രേക്കിംഗ് സിസ്റ്റം എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തു.
ആ ആ നോക്കി
പിന്നെ ന്യൂട്രലാകുന്നതിനൊരു ചെറിയ ബുദ്ധിമുട്ട് ഉള്ളായിരുന്നു. അത് അവിടെ കാണിച്ചപ്പോൾ അതും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വണ്ടി മൈലേജ് ഉണ്ട്, യാത്രാ സൗകര്യം സുഖമുണ്ട്, പൈസയുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
എല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ് ഈ വണ്ടി സെലക്ട് ചെയ്തത്.
അപ്പം നേരത്തെ ആപ്പയല്ലായിരുന്നു? അപ്പം പുതിയ വണ്ടി എടുത്തപ്പോൾ ആപ്പ നോക്കാതെ ഇപ്പം CNG ഇത് മാക്സിമയുടെ ബജാജിൻ്റെ വണ്ടി എടുക്കാൻ കാര്യം എന്താ?
നേരത്തെ ആപ്പയായിരുന്നു.
എന്തേലും
കാരണം ആപ്പ മോശമായിട്ടില്ല. ആപ്പ ഞാൻ 9 വർഷം ഓടിച്ചൊരു വണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വണ്ടി പണിതിട്ട് എനിക്കൊരു സുഖമില്ലാതെ വന്നപ്പോൾ ഞാൻ വണ്ടി പെൻഡിങ് ആയിപ്പോയി.
ഉണ്ടായിരുന്നു? ആ
അപ്പോൾ അത് പെട്ടെന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവരോട് ചെന്ന് ഞാൻ ലോണ് ചോദിച്ചു.
ആ ആ ഉം, ഉം, ഉം,
ചോദിച്ചപ്പോൾ അവർ നമ്മുടെ ഏജിൻ്റെ പ്രശ്നവും പിന്നെ സാമ്പത്തികം കൂടുതലുമാണ്, അവർ എമൗണ്ട് കൂടുതൽ അടയ്ക്കണമെന്ന് പറഞ്ഞ്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് പറ്റാത്തൊരു സാഹചര്യം വന്ന് നമുക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി ടൈറ്റുള്ളത് കൊണ്ട് ഈ ബജാജിൻ്റെ കമ്പനിക്കാർ വന്നപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അങ്ങനെ അവരും ഇങ്ങനെ വന്ന് നമ്മളുമായിട്ട് സംസാരിച്ച് എൻ്റെ പഴയ വണ്ടി അവർക്ക് കൊടുത്തിട്ട് ശകലം പോരാത്ത സാമ്പത്തികം കൊടുത്തപ്പോൾ അവർ വണ്ടി തന്നു.
ഉം, ഉം, ഉം. വണ്ടി വന്നു.
ഇപ്പം കുഴപ്പമൊന്നുമില്ലാതെ അവർ തന്നെ CCക്ക് ഉള്ള ബാങ്കുകാരെയും പിടിച്ചു തന്ന് എല്ലാ കാര്യങ്ങളും അവർ തന്നെ കറക്റ്റ് ചെയ്ത് തന്ന് വണ്ടിയും തന്നു.
പൊതുവെ ബജാജിന്റെ വണ്ടിയുടെ സർവീസ് ഒക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്.
അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പം അവിടെ സ്ഥല സൗകര്യക്കുറവുണ്ടായിരുന്നതാണ് മെയിൻ വിഷയം അവിടെ വന്നത്.
കുഴപ്പമില്ല അല്ലേ? ആ ഹാ
ഇപ്പം അവർ പുതിയ ഷോറൂം ഇങ്ങോട്ട് മാറിയപ്പോൾ അവിടെ സൗകര്യങ്ങളുണ്ട്, സർവീസിങ്ങും മറ്റു കാര്യങ്ങൾക്കും മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും.
ആ ഇത് BS6 ആണോ? BS6 അല്ലേ?
BS6
ഇപ്പോൾ 2024 വണ്ടിയാണ്. അപ്പോൾ 30,000 ഓടിയ വണ്ടിയുടെ കണ്ടീഷനാണ്.
രണ്ടായിരം
അപ്പോൾ ചേട്ടനകത്ത് വേറെ സെപ്പറേറ്റ് വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പം വണ്ടിയുടെ അടുത്ത പണി വരുമ്പോഴത്തേന് എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഫുൾ ടാങ്ക് എത്രയാണ്? നമ്മുടെ ടാങ്കിൻ്റെ ഫുൾ കപ്പാസിറ്റി എത്ര വരുന്നത് നമുക്ക്?
9.5 kg ആണ്
9.5 kg ആണ് വരുന്നത്. അപ്പം നമ്മൾ
മിനിമം. അത് നമ്മൾ എങ്ങനെ കാലിയായാലും ഒരു 7, 7.25, ഒരു 750 രൂപയ്ക്കുള്ളത് ഇതാകത്തുള്ളൂ, ഫ്രഷിങ് വരത്തുള്ളൂ.
ആകത്തുള്ളൂ, വരത്തുള്ളൂ. അപ്പം നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരു 10-4000 രൂപയ്ക്ക് അടുത്ത് ഓടാം എന്നാ ചേട്ടൻ പറയുന്നത്,
4000 മിനിമം ഏറ്റവും കുറഞ്ഞത്. നമ്മൾ ഈ ലോങ് പോവുകയാണെങ്കിൽ ഇച്ചിരി 100-500 രൂപയ്ക്ക് കൂടെ ഓടാം.
ഏറ്റവും കുറഞ്ഞത്. ആ
കാരണം മൈലേജ് ഈ ചെറിയ, അതായത് റണ്ണിങ്ങിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടല്ലോ.
ആ ഹാ ഹാ
നമ്മൾ ലോങ് പോവുകയാണെങ്കിൽ നല്ല മൈലേജ് ആകും, ചെറിയ വഴിയിലൊക്കെ പോവുകയാണെങ്കിൽ ഇച്ചിരി ഡൗൺ വരും. അതേ ഉള്ളൂ പ്രശ്നം.
അപ്പം ഇതിൻ്റെ സ്പേസ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഈ വണ്ടിക്കാണല്ലോ ഒരു 5 പേരൊക്കെ ഇതിനകത്ത് 5 പേര് സുഖമായിട്ടിരിക്കുക.
5 പേരൊരു സുഖമായിട്ട്. പക്ഷേ ഇതിന് നമ്മളാ ചേർത്തല ഞാൻ പറഞ്ഞില്ലേ, മണ്ണഞ്ചേരിയിൽ നിന്ന് വന്ന വണ്ടി ഇവിടെ ചെറിയൊരു ഇത് ചെയ്തതാണ് പോലെ, അതൊരു കൊച്ചുകുട്ടികൾക്കൊക്കെ സുഖമായിട്ടിരിക്കും.
ആ ആ ഹാ ഹാ ആ കയറിയിരിക്കാം.
ഒരു രണ്ട് മൂന്ന് അതെ, അങ്ങനെ ഒരു ഇതുണ്ട്.
തമിഴ്നാട് സ്റ്റൈൽ വണ്ടിയൊക്കെ അതിനകത്ത് ഇരിക്കുന്ന പോലെ നമുക്കിരിക്കാം. അപ്പം വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഇതുവരെ വന്നില്ല ഒരു വർഷം തന്ന കമ്പനി തന്ന ഇതുവരെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നും ഒരു പഞ്ചർ പോലും ആയില്ല, ഒരു പഞ്ചറായില്ല.
അപ്പം ടയർ ഭാഗങ്ങളൊക്കെ ആ കമ്പനി വന്ന ടയർ തന്നെയല്ലേ കിടക്കുന്നത്? പഞ്ചർ പോലും ആയിട്ടില്ല.
ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പം ജാക്കിയില്ല, വീൽ സ്പാനറും ഇല്ല.
ആ ആ ആ ഹാ ഹാ
കാരണം അത് വീട്ടിൽ വെച്ചിരിക്കും, ഇതുവരെ എടുക്കേണ്ടി വന്നില്ല.
40 മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ടല്ലേ മിനിമം?
മിനിമം എന്തായാലും ഉറപ്പാണ്, ഉറപ്പായിട്ട്.
ഉറപ്പായിട്ട് 40 മൈലേജും കാര്യങ്ങളും ഉണ്ട്.
അതാണ് അതിൻ്റെ നമുക്കിപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയ ഗുണം.
ഗുണം മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്.
മറ്റു പണിഭാഗങ്ങളൊന്നുമില്ല.
പിന്നെ യാത്രക്കാർ നമ്മൾ വണ്ടി ഒന്നുകൂടെ നല്ലൊരു സെറ്റപ്പായിരുന്നു. ഇപ്പം ഈ വണ്ടി പോലെ പണിതിടുവാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും, ഞാൻ ഇപ്പം തന്നെ കണ്ടില്ലേ 4 പേരെന്നെ വിളിച്ച്, 2 പേരോട്ടം വിളിച്ച്, അതിൻ്റെ വണ്ടിക്കൊരു സുഖമുണ്ട്.
അത് ഇടുവാണെങ്കിൽ ഓട്ടം വിളിച്ച്.
പിന്നെ നമ്മുടെ ഇടപെടൽ പോലെ മര്യാദയാണ്, മര്യാദയാണ് നമ്മളാരും വിളിക്കത്തില്ല.
അതെ അതെ അതെ
നമ്മുടെ സമീപനമാണ് ഓട്ടോറിക്ഷക്കാരൻ എന്ന് പറഞ്ഞാൽ ആതുര സേവനമാണല്ലോ.
അതെ അതെ. അപ്പം അതാണ് നമ്മുടെ ഈ വണ്ടിയുടെ
ഏത് പാതിരായിക്കോ ഏത് എളുപ്പം. ഞാൻ പറഞ്ഞു രാവിലെ ഇപ്പം തന്നെ അവർ അത്യാവശ്യം നമ്മൾ അതിന് തയ്യാറായി നിൽക്കുക, അതാണ് അതിനകത്ത്.
അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം CNG എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പമ്പിൻ്റെ നമുക്ക് അടുത്തടുത്ത് ഏതൊക്കെ അടുത്തുണ്ടോ പമ്പുകളും കാര്യങ്ങളൊക്കെ അടുത്ത്?
നമുക്കിപ്പോൾ നമ്മുടെ അവിടെ പമ്പ് കുറവാണ്.
കുറവാ.
അത് നമ്മുടെ പിന്നെ ചക്കുളത്തുകാവ്, അമ്പലപ്പുഴ, ആലപ്പുഴ, ഈ മൂന്ന്.
ആ ഹാ ഹാ ഹാ
പിന്നെ മങ്കമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു.
ആ ഹാ ഹാ
മങ്കമ്പിൽ അത് വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ.
ആ ഹാ.
ഹലോ,
അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ CNG വണ്ടി എടുത്ത് ഒരു വർഷമായി.
ആ ചേച്ചി,
അപ്പോൾ ഒരു വർഷമായ ചേട്ടൻ്റെ അഭിപ്രായം കാര്യങ്ങളും അപ്പോൾ ഇതാണ് കേട്ടോ.
നമ്മുടെ
അപ്പം നിങ്ങൾ CNG നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നോക്കാം. അപ്പം ചേട്ടൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ.
ആ കുഞ്ഞു
അപ്പോൾ ഇതിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലാണ് വന്നേക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ നോർമൽ നമ്മുടെ വണ്ടിക്കുള്ള അതേ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്.
നമ്മുടെ വണ്ടിയിലെ ഒരു വണ്ടി
അപ്പോൾ ഏതായാലും എന്നെ ഇപ്പോൾ ഏതായാലും നമ്മുടെ അമ്മാവൻ വിളിച്ചിട്ടുണ്ട്.
ആൾക്കാർ ഇന്നലെ വിളിച്ച് നമ്മളെ
അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലോട്ടം വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഞാനൊന്ന് പുള്ളിയെ തിരിച്ച് വിളിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇപ്പം ചേട്ടനെ കണ്ടപ്പോൾ സംസാരിച്ചപ്പോഴത്തേന് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്.
ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ ഇതിൽ ആൾക്കാർ കൊച്ച് വീണിട്ട് കാല്.
പോയേക്കോ എന്നെ വിളിച്ച്. അപ്പോൾ ഏതായാലും ടാങ്ക് നമുക്ക് കാണാം.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, വീണ്ടും കാണാം, വീണ്ടും കാണാം.
അപ്പോൾ എന്തായാലും വണ്ടിയുടെ ആ ആവശ്യത്തിന് വിളിച്ചാൽ മതി.
ഞാനത് അവിടെ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാർഡിനകത്ത് നമ്പർ ഉണ്ടല്ലോ, അത് നോക്കി വിളിച്ചാൽ മതി. ഓക്കെ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ആ ആളിനെ കാണുമ്പോൾ പറഞ്ഞുതരും.
പേരെങ്ങനെയായിരുന്നു പറ?
എൻ്റെ പേര് സണ്ണി, എൻ്റെ പേര് ഹരി എന്നാ പേര്.
സണ്ണി.
സണ്ണി എന്ന് പറഞ്ഞാൽ മതി.
ആ ഹാ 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 ഓക്കെ.
ചമ്പക്കുളത്തെ സണ്ണി അളിയനെ കണ്ടെന്ന് പറഞ്ഞാൽ മതി, അറിയാം അറിയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നമുക്ക് എവിടെയൊക്കെ വെച്ച് കാണാം.
ആയിക്കോ, ഇടയ്ക്ക് നമുക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് കാണുമല്ലോ വണ്ടിയിലായാലും.
ആ ഞാൻ ആ ഓക്കെ. അല്ലല്ല, ഇതിൻ്റെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടും കേട്ടോ.
ആയിക്കോട്ടെ.
ശരി, പോവാണേ, പോവാ. അപ്പം ഗൈസ്, അപ്പം ഇതൊക്കെ നമ്മുടെ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളോട് ഒന്ന് സംസാരിക്കുന്ന ചേട്ടന്മാരാണ് കേട്ടോ. അപ്പം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് പോവാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പോയതാണ്, പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. ഉച്ചക്കത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ സ്റ്റാൻഡിൽ വന്നത്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ CNG വണ്ടി നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു വർഷമായിട്ട് ഓടിച്ചേക്കുന്ന ഒരാളുടെ ഒരു അനുഭവമാണ് നമ്മൾ ആ വണ്ടിയുടെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ ആ ചേട്ടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വന്നപ്പോൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഞാൻ ആ പേഷ്യൻറ്റിനെ ആ വണ്ടിയിൽ നിന്ന് ഇറക്കി ഞാൻ നേരെ ഇങ്ങ് പോരുന്നു. അപ്പോൾ ചേട്ടൻ കറക്റ്റ് എൻ്റെ പുറകെ പാർക്കിങ്ങിൻ്റെ അടുത്ത് വന്നിട്ട് വണ്ടിയുടെ ഇത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു, മോനെ ഇന്നപോലെ എനിക്ക് ആ വണ്ടി പണിയാൻ പോവാണ്, അപ്പം പുത്തൻ വണ്ടി എടുത്തപ്പോൾ ഒന്നും ചെയ്തില്ല, ഇനിയിപ്പോൾ നല്ലോണം ചെയ്യണം. അപ്പോൾ എനിക്ക് നിൻ്റെ വണ്ടി കണ്ടപ്പോഴത്തേന് അതിൻ്റെ ആ ഒരു വൃത്തിയും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാൻ പണിത ആളുടെ നമ്പർ കൊടുത്തു, എൻ്റെ നമ്പരും കൊടുത്തു. അപ്പോൾ ചേട്ടൻ ഇവിടെ എല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ചേട്ടൻ വണ്ടിയിലൊക്കെ ആയിട്ട് ഡ്രൈവറായിട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ കുറേ ഞങ്ങൾ വണ്ടിയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഉടനെ ഫോണും എടുത്തുകൊണ്ട് വീഡിയോ എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇന്നപോലെ ഒരു വണ്ടിയുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സമയമില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിക്കുകയും ചെയ്തു. അപ്പം പിന്നെ അത് കാരണം പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ എങ്കിൽ പോലും ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം കോമൺ ആയിട്ട് നമുക്ക് അത്യാവശ്യം എന്താണ് ഒരു വണ്ടിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതെല്ലാം ആ CNG വണ്ടിയെക്കുറിച്ച് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, ചേട്ടൻ പറഞ്ഞതാണ് പോരായ്മ എന്ന് പറയുന്നത് ഗൈസ്, അപ്പോൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പണിഭാഗം വന്നാൽ നമുക്ക് ഷോറൂമിൽ തന്നെ വന്ന് അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വണ്ടിക്കുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെയൊക്കെ അടുത്ത് ലൊക്കാലിറ്റി ഉള്ളവരൊക്കെ ആണെങ്കിൽ വണ്ടിയെക്കുറിച്ചൊക്കെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചാൽ മതി. നമ്മുടെ കിട്ടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കാണിക്കാം, പറ്റുന്ന സമയത്ത് നമ്മളത് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. Okay, bye.